Trivandrum Kumarapuram Jn.സമീപം ഏകദേശം ഏഴര സെൻറ്റിനടുത്ത്, അതായത് ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടോട് കൂടി നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നല്ല പ്രൈം ലൊക്കേഷനാണ്. അതായത് പ്രോപ്പർ കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നടന്നു വരാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കുമാരപുരം ബർമ റോഡിലാണ്. നമുക്ക് പട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ജി ജി ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് വീണ്ടും വരുമ്പോഴത്തേക്കും കുമാരപുരം ഒരു യു പി സ്കൂളുണ്ട്. ആ യു പി സ്കൂളിന് തൊട്ട് മുന്നേ ആയിട്ട് ഇടത്തോട്ട് കാണുന്ന വഴിയാണ് ബർമ റോഡ്. ആ റോഡ് നമുക്ക് നേരെ കയറി വരുമ്പോൾ റോഡ് രണ്ടായിട്ട് ഇങ്ങനെ പിരിയും. അവിടെ നിന്ന് വലത്തോട്ട് തന്നെ വന്നുകൊണ്ടിരുന്നാൽ മതി. ആ കയറ്റം ഒന്ന് കയറി വരുമ്പോഴത്തേക്കും ഇതാ ഇടതുവശത്തായിട്ട് റോഡ് ഇങ്ങനെ കട്ടായി ഈ കാണുന്നതാണ് നമ്മുടെ വീട്. ഇനി അതല്ല, കുമാരപുരത്തുനിന്ന് കണ്ണമ്മൂല റോഡിലേക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ വീണ്ടും ലെഫ്റ്റിലേക്ക് കട്ടാവും. അതും ബർമ റോഡാണ്. അതുവഴി നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇതുവഴി നമ്മുടെ യു പി സ്കൂളിൻ്റെ അടുത്തുനിന്നാണെങ്കിൽ ഏകദേശം മുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈസിലി നമുക്ക് പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. വീട് വന്നിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. പക്ഷേ നല്ല കണ്ടീഷനിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ വീട് ഉപയോഗിക്കാം. ഇനി നമുക്ക് പിൻവശത്തേക്ക് ഒരു കെട്ടിടമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയുള്ള സ്ഥലം വീടിന് പിൻവശത്തേക്ക് വീണ്ടും ബാക്കി കിടപ്പുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് മുറ്റം വരുന്നത്. കവേർഡായിട്ടുള്ള ഇങ്ങനെ കാർ പാർക്കിംഗ് സ്പേസിൽ രണ്ട് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ഇതാ ഇവിടെ ഒരു വണ്ടി ഇടാം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വണ്ടി കൂടെ കയറ്റി പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇപ്പം വില കണക്കാക്കിയിട്ടുള്ളത് ഏകദേശം പ്രോപ്പർട്ടിയുടെ വില മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ if in case നിങ്ങൾക്ക് ഇനി ഇതല്ല പുതിയൊരു വീടാക്കിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും ചെയ്യാൻ സാധിക്കും. വീടിനകം എന്തായാലും കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിങ്ങനെ തന്നെ നിലനിർത്തി നമുക്ക് താമസിക്കണമെങ്കിലും താമസിക്കാവുന്നതാണ്. ടോട്ടലായിട്ട് നാല് ബെഡ്റൂം വരുന്ന വീടാണ്. ഇതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും ബാക്കി താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമിന് വന്നിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ചാൽ ഇതൊരു ആദ്യം ഒരു ഒറ്റ നില വീടായിരുന്നു. അവർ പിന്നീടാണ് ഇതിൻ്റെ മേളിലേക്ക് ഒരു നിലയും കൂടെ കയറ്റിയത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ ഇങ്ങനെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചൺ വരുന്നത്. നമ്മുടെ കിച്ചൺ ഏരിയ വളരെ സ്പേഷ്യസ് ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മെയിൻ കിച്ചൺ ഏരിയയും ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് എന്ത് പറയാൻ വന്നത്, ഇതാ ഈ സാധനം ചിമ്മിനി, ഫേബറിൻ്റെ ചിമ്മിനിയൊക്കെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു വർക്ക് ഏരിയയും കൂടെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തും നമുക്ക് ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനിലെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ വുഡൻ തീമിലായതുകൊണ്ട് ശരിക്കും വുഡിൽ ചെയ്തു വെച്ച പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം.
ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ if in case നിങ്ങൾക്ക് ഇനി ഒരു കെട്ടിടം കൂടെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഒരു മൂന്ന് രണ്ടോ മൂന്നോ നിലയിലൊരു കെട്ടിടം ചെയ്യുക, അല്ലെങ്കിൽ ഇതിനെ മൊത്തത്തിൽ കളഞ്ഞിട്ട് നമുക്ക് വലിയൊരു കെട്ടിടമായിട്ട് ഇവിടെ ചെയ്തെടുക്കാം. വീടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടിയിട്ട് ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമുക്ക് സ്പേസ് കൂടുതൽ കിട്ടും. അപ്പോൾ കുമാരപുരം ബേസ് ചെയ്ത് ഇതുപോലെ വലിയ ഏരിയയൊക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വലുതെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്കിതുപോലെ ഈ മൂന്ന് സെൻറ്റ് നാല് സെൻറ്റൊക്കെയാണ് വരുന്നത്. ഇത് വരുന്നത് ഏഴര സെൻറ്റിനടുത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ വേണമെങ്കിൽ ഒരു കബോർഡൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കതുപോലെ രണ്ടാമത്തെ ബെഡ്റൂം വരും. നമുക്ക് താഴത്തെ നിലയിൽ ഈ രണ്ട് റൂംസിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഇതുപോലൊരു കോമൺ ബാത്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിന് സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ വുഡിൽ നമുക്ക് ദാ ഇതുപോലൊരു കബോർഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതിനകത്ത് ഈ കാണുന്ന കട്ടില്, side cot, sorry side table, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ തന്നെ അവർ കീപ്പ് ചെയ്യും. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം. ദാ ഈ കാണുന്നത് പോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഇന്നും എല്ലാം നീറ്റ് കണ്ടീഷനിൽ തന്നെയാണുള്ളത്. നമുക്ക് ഈ ബെഡ്റൂമിന് ഇതുപോലൊരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ മുൻവശത്തേക്ക് പോകാവുന്ന രീതിയിൽ ഒരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. ഇവിടെ ചുറ്റുവട്ടം നോക്കി ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ ഇവിടെ നിന്ന് ഈസി ആക്സസ് ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് കുമാര കുമാരപുരം കണ്ണമൂല റോഡിലേക്ക് ഇറങ്ങാം. അവിടെ നിന്ന് ഇപ്പോൾ കിംസിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ആ രീതിയിലൊക്കെ ഈസി ആക്സസ് ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അവിടെയുള്ള ഡോക്ടേഴ്സ് ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ചുറ്റുവട്ടം ഫുള്ളായിട്ട് ഹോസ്പിറ്റൽസാണ്. G G hospital, Cosmopolitan hospital, ഇങ്ങനെ ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് നമുക്ക് ഈ ചുറ്റുവട്ടമുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ബേസ്ഡായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്കൊക്കെ ഓൺ കോൾ ഡ്യൂട്ടിയൊക്കെ ആയിരിക്കുമല്ലേ. പെട്ടെന്ന് ആരെങ്കിലും പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് വിളിച്ചാലും നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ ചുറ്റുവട്ടത്ത് വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ദാ ഈ രീതിയിൽ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസാണ്. അത്യാവശ്യം തുണിയൊക്കെ ഉണങ്ങാനിടാം. വേണമെങ്കിൽ ഇനി ഒന്ന് ഒരു റൂം കൂടെ ചെയ്യണമെങ്കിൽ തന്നെ സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിൻ്റെ വിസിബിലിറ്റി ഈ രീതിയിലാണ് വരുന്നത്. പിൻവശത്തേക്കും വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് സെൻറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടാണ്. എന്നു വെച്ചാൽ വീട് പഴക്കമുണ്ടെങ്കിലും ഇന്നും പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കാം. നിങ്ങൾ നേരിട്ടുള്ള ഡീൽസൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തമ്മിൽ തന്നെ സംസാരിച്ച് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കാരണം നേരിട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ള ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾ തമ്മിൽ നേരിട്ടുള്ള ഡീലാണ്. ഇതിനകത്തിന് വേറെ ആരും ഇടയിൽ കയറാനും പോകുന്നില്ല.
അപ്പോൾ ആ രീതിയിൽ സംസാരിച്ച് ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് ടെറസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീട് സേഫാണ്. പിന്നെ അതുപോലെ അതിൻ്റെ മേളിലൊരു ഫൈവ് കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റവും ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെയുള്ള മിനിമലായിട്ടുള്ള കറണ്ട് ബില്ല് മാത്രമേ ഈ പ്രോപ്പർട്ടിക്ക് വരത്തുള്ളൂ.